ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രത്യേക ബുള്ളറ്റിൻ മഹാഭാരതത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ തുടങ്ങിയതാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം. കോൺഗ്രസും മുസ്ലിം ലീഗും CPM ഒക്കെ ജയിച്ചുപോയ മണ്ഡലത്തിൽ BJPയും കരുത്തു കാട്ടിയിട്ടുണ്ട്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്ക്.
17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ കഥ പറയാനുണ്ട് സാമൂതിരിയുടെ മണ്ണിന്. കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി മുതൽ മുസ്ലിം ലീഗും ജനതാദളും വരെ ഇവിടെ വിജയക്കൊടി പാറിച്ചിട്ടുണ്ട്. എങ്കിലും കോഴിക്കോടിനേറെ പ്രിയം കോൺഗ്രസിനോടായിരുന്നു.
2009 അതിർത്തി പുനർനിർണയം നടക്കുന്നതുവരെ കോഴിക്കോട്, വയനാട് ജില്ലകളിലെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതായിരുന്നു കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. 2009 UDFന് സ്വാധീനമുള്ള വയനാട്ടിലെ മണ്ഡലങ്ങൾ ഒഴിവാക്കി LDFന് സ്വാധീനമുള്ള കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ, കുന്നമംഗലം നിയമസഭാ മണ്ഡലങ്ങൾ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാക്കി. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് നോർത്ത്, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. 1952 ആദ്യ തിരഞ്ഞെടുപ്പിൽ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു കോഴിക്കോട്. അന്ന് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയുടെ അച്യുതൻ ദാമോദര മേനോനാണ് വിജയിച്ചത്. കോഴിക്കോടിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടം അവിടെ തുടങ്ങുന്നു. 1957 കുട്ടിക്കൃഷ്ണൻ നായർ സീതി സാഹിബിനെ പരാജയപ്പെടുത്തിയതോടെ മണ്ഡലത്തിൽ കോൺഗ്രസ് ആദ്യ വിജയം നുണഞ്ഞു. 62 ലീഗിനൊപ്പമായിരുന്നു മണ്ഡലം. ആ തെരഞ്ഞെടുപ്പിലാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ചെറിയ ഭൂരിപക്ഷം കുറിച്ചത്. മുസ്ലിം ലീഗിന്റെ കൊടിപാറിയ തെരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥി CH Muhammad Koya CPIയുടെ Manjunatha റാവുവിനെ തോൽപ്പിച്ചു. മുന്നണി ബന്ധത്തിൽ മാറ്റം വന്ന 67-ലും 71-ലും ലീഗിലെ ഇബ്രാഹിം സുലൈമാൻ സേട്ടിനൊപ്പമായിരുന്നു കോഴിക്കോട്. 1977 കോൺഗ്രസിലെ ഡോക്ടർ VA Syed Muhammad Janata party സ്ഥാനാർത്ഥി M കമലത്തെ പരാജയപ്പെടുത്തിയതോടെ മണ്ഡലത്തിന്റെ കോൺഗ്രസ് ചായ്വിന് തുടക്കമായി. പിന്നീട് നടന്ന 12 തെരഞ്ഞെടുപ്പുകളിൽ 9-ലും കോൺഗ്രസിനായിരുന്നു വിജയം. 1980 EK ഇമ്പിച്ചിബാവയിലൂടെ CPM-ഉം 96-ൽ ജനതാദളിന്റെ ഭാഗമായും 2004-ൽ ജനതാദൾ എസിന്റെ ഭാഗമായും MP വീരേന്ദ്രകുമാറും ഇവിടെ വിജയിച്ചിരുന്നു. 1984 ഡോക്ടർ KG അടിയോടിയും 89-ൽ K മുരളീധരനും കോഴിക്കോട് വിജയിച്ചു. പിന്നീട് വന്ന 5 തെരഞ്ഞെടുപ്പുകളിൽ CPM Kozhikode സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചില്ല.
91-ൽ വീണ്ടും കെ മുരളീധരൻ, 96-ൽ വീരേന്ദ്രകുമാർ, 98-ൽ അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് പി ശങ്കരനും വിജയം നുണഞ്ഞു. 1999-ൽ മുൻ കേന്ദ്ര വ്യോമയാന മന്ത്രി CM ഇബ്രാഹിമിനെ രംഗത്തിറക്കിയ ജനതാദളിനും ഇടതുമുന്നണിക്കും കണക്കുകൂട്ടൽ പിഴച്ചു. കെ മുരളീധരനിലൂടെ UDF മണ്ഡലം നിലനിർത്തി. സംസ്ഥാനമാകെ UDFന് അടിതെറ്റിയ 2004-ൽ ജനതാദൾ സെക്യുലർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച MP വീരേന്ദ്രകുമാറിനെ കോഴിക്കോട് കടാക്ഷിച്ചു. 2009 മുതൽ കോൺഗ്രസിനൊപ്പമാണ് മണ്ഡലം. വിജയിച്ചു വരുന്നത് MK രാഘവനും. 2009-ൽ ഇന്നത്തെ മന്ത്രി PA Muhammad റിയാസിനെ പരാജയപ്പെടുത്തിയാണ് കണ്ണൂരുകാരനായ MK Raghavan മണ്ഡലത്തിൽ വരവറിയിച്ചത്.
കണക്കുകൾ കോൺഗ്രസിനൊപ്പമാണെങ്കിലും ഇത്തവണ മണ്ഡലം ആരെ തുണയ്ക്കുമെന്നറിയാൻ കാത്തിരുന്നു തന്നെ കാണണം. MK രാഘവനെ തോൽപ്പിക്കാൻ രാജ്യസഭാ MP-യും മുൻ മന്ത്രിയുമായ എളമരം കരീമിനെയാണ് ഇടതുപക്ഷം രംഗത്തിറക്കിയിട്ടുള്ളത്. ശക്തമായ സാന്നിധ്യവുമായി MT രമേശും രംഗത്തുണ്ട്. മലബാറിൽ BJPക്ക് ഏറ്റവും കൂടുതൽ സംഘടനാ സംവിധാനമുള്ള മണ്ഡലമാണ് കോഴിക്കോട്. അതുകൊണ്ട് ഇത്തവണ കോഴിക്കോട് പൊടി പാറുമെന്നുറപ്പ്. ക്യാമറാമാൻ അനൂപിനൊപ്പം ഗോകുൽ കെ വേണുഗോപാൽ, ജനം, കോഴിക്കോട്.
നരേന്ദ്രമോദി നേരിട്ട് മത്സരരംഗത്തിറക്കിയ സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ അബ്ദുൽ സലാം എന്ന ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ അധ്യക്ഷൻ ജമാൽ സിദ്ദിഖി. അബ്ദുൽ സലാം വിജയിച്ചാൽ മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയാകും. മലപ്പുറം പാർലമെന്റ് മണ്ഡലം NDA തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം സംസാരിച്ചു.
BJP ദേശീയ അധ്യക്ഷൻ JP Nadda നേരിട്ടാണ് ഡോക്ടർ എം അബ്ദുൽ സലാമിനെ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയാക്കാൻ ആവശ്യപ്പെട്ടതെന്ന് ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ അധ്യക്ഷൻ ജമാൽ സിദ്ദിഖി. മലപ്പുറം പാർലമെന്റ് മണ്ഡലം NDA തിരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. അബ്ദുൽ സലാം വിജയിച്ചാൽ മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയാവുമെന്നതിൽ ഒരു സംശയവുമില്ലെന്ന് ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ അധ്യക്ഷൻ വ്യക്തമാക്കി.
डॉक्टर अब्दुल सलाम साहब JP Nadda जी के और प्रधानमंत्री श्री नरेंद्र मोदी जी के मित्रों में से हैं। डॉक्टर अब्दुल सलाम साहब ने ये उम्मीदवारी यहाँ के जनता के लिए स्वीकार किया है और मैं आपको विश्वास दिलाता हूं कि अगर आपने यहाँ से डॉक्टर सलाम साहब को जिता कर भेजा तो माननीय प्रधानमंत्री श्री नरेंद्र मोदी जी की जो तीसरी सरकार बनेगी।
ഭാരതത്തിലെ മുസ്ലിം വിഭാഗങ്ങളുടെ കൂടി സംരക്ഷണത്തിനാണ് കേന്ദ്ര സർക്കാർ CAA നിയമം കൊണ്ടുവന്നത്. CAA വിഷയമുയർത്തിക്കാട്ടി മുസ്ലിം വിഭാഗത്തിനിടയിൽ ഭീതി സൃഷ്ടിക്കാനാണ് ഇടത് വലത് മുന്നണികൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് VV Rajan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ BJP സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് VP Sreepadmanabhan മുഖ്യപ്രഭാഷണം നടത്തി. സന്തോഷ് കാളിയത്ത്, BJP ദേശീയ സമിതി അംഗം C Vasudevan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, മലപ്പുറം.
കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ വികസന പ്രശ്നങ്ങൾ ചർച്ചയാക്കി NDA സ്ഥാനാർത്ഥി C Raghunath. കഴിഞ്ഞ 5 വർഷത്തിനിടെ ജില്ലയിൽ പുതിയ വികസന പദ്ധതികൾ നടപ്പിലാക്കുവാൻ K സുധാകരന് സാധിച്ചിട്ടില്ലെന്ന് രഘുനാഥ് കുറ്റപ്പെടുത്തി. അതോടൊപ്പം തന്റെ വികസന സ്വപ്നങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാണ് NDA സ്ഥാനാർത്ഥി വോട്ട് തേടുന്നത്.
Lok Sabha തെരഞ്ഞെടുപ്പുകളിൽ ജില്ലയിൽ ഇരു മുന്നണികളും മാറി മാറി വിജയിച്ചിട്ടും ജില്ലയിൽ വികസനമെത്തിക്കുവാൻ മുന്നണികൾക്ക് കഴിഞ്ഞില്ല. നിലവിലെ MP K Sudhakaran വലിയ വാഗ്ദാനങ്ങൾ നൽകി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചെങ്കിലും 5 വർഷം കൊണ്ട് പുതിയ പദ്ധതികളൊന്നും ജില്ലയിൽ നടപ്പിലാക്കിയിട്ടില്ലെന്ന് BJP ആരോപിക്കുന്നു. ജില്ലയിൽ തങ്ങൾ വിജയിച്ചാൽ വികസനത്തിൽ ഊന്നി പ്രവർത്തിക്കുമെന്ന് BJP സ്ഥാനാർത്ഥി രഘുനാഥ് പറഞ്ഞു.
അതുകൊണ്ട് എൻ്റെ സ്വപ്നങ്ങളിൽ, എൻ്റെ ചിന്തകളിലുള്ളത് കണ്ണൂരിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. എയർപോർട്ടിൻ്റെ പോയിന്റ് ഓഫ് കോൾ എന്ന് പറയുന്നത് കണ്ണൂരിലെ ജനങ്ങളുടെ ഏറെക്കാലത്തെ അഭിലാഷമാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള വിമാനത്താവളങ്ങൾ നമുക്കുണ്ടാകണം. ആ വിമാനത്താവളത്തിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. വിദേശ രാഷ്ട്രങ്ങളുടെ വിമാനങ്ങൾ ഇറങ്ങണം. വലിയ ലോങ് ബോഡി വിമാനങ്ങളും വൈഡ് ബോഡി വിമാനങ്ങൾ ഇറങ്ങാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും കേവലം 4 ഫ്ലൈറ്റുകളിൽ ഒതുങ്ങുന്ന ഈ വിമാനത്താവളത്തെ അന്താരാഷ്ട്ര നിലവാരമുള്ള വിമാനത്താവളമാക്കി മാറ്റുകയും ഇതൊരു വിമാനത്താവളങ്ങളുടെ ഹബ്ബാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഞാൻ വിജയിച്ചു പോയ പാർലമെൻറ്റിനകത്ത് ശബ്ദിച്ചുകൊണ്ട് മോദിജിയോടൊപ്പം സംസാരിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ വ്യോമയാന മന്ത്രിയോട് സംസാരിച്ച് കണ്ണൂരിന് അർഹമായ ഈ എയർപോർട്ടിന് പരിഗണന ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പരിശ്രമിക്കും.
സംസ്ഥാനത്ത് ഒന്നിലധികം മുഖ്യമന്ത്രിമാരെ സംഭാവന ചെയ്ത ജില്ലയെ ഇടതുപക്ഷ സർക്കാരും അവഗണിച്ചതായി BJP ആരോപിക്കുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിലൂടെ പുതിയ വികസന പദ്ധതികൾ ജില്ലയിൽ എത്തിക്കുവാനാണ് BJPയുടെ തീരുമാനം. janam, Kannur.
ക്രൈസ്തവ സമൂഹം കാലങ്ങളായി പിന്തുടർന്നിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഇത്തവണ മാറ്റം വരുമെന്ന് കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. വിശ്വാസികൾ മനസാക്ഷി വോട്ടായിരിക്കും ചെയ്യുക എന്നും സഭയ്ക്ക് സമദൂര സിദ്ധാന്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കാലങ്ങളായി കോൺഗ്രസിനും UDFിനും ഒപ്പം നിൽക്കുന്ന നിലപാടായിരുന്നു ക്രൈസ്തവ സഭാ നേതൃത്വം സ്വീകരിച്ചിരുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ മിക്ക മണ്ഡലങ്ങളിലെയും UDF വിജയത്തിന് അടിത്തറ പാകിയിരുന്നതും ക്രിസ്ത്യൻ വോട്ട് ബാങ്കായിരുന്നു. എന്നാൽ ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ പിന്തിരിയുകയാണെന്നാണ് കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറയുന്നത്. മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യുമ്പോൾ പരമ്പരാഗത വീക്ഷണങ്ങൾക്ക് മാറ്റം വരുമെന്നും പുരോഗമന നിലപാടുകളാണ് മോദി സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മനസാക്ഷി അനുസരിച്ച് നല്ല കാൻഡിഡേറ്റ്സിനൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള വീക്ഷണങ്ങളിൽ നിന്ന് അവർക്ക് മാറ്റം വരാനൊക്കെ വഴിയുണ്ട്. മാറ്റം വരാവുന്നതാണ്. അതാരായിരിക്കും എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഇലക്ഷനിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. മോദി സർക്കാരിന് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കുറ്റങ്ങളൊന്നും പറയുന്നില്ല. സർക്കാർ പുരോഗമനപരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ചില ഗ്രാമങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നു. ആ പ്രശ്നങ്ങൾ ഒരുപക്ഷെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടി പ്രസിഡന്റോ ഒന്നും അറിയണമെന്നില്ല. ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തടയിടാൻ വേണ്ടിയിട്ട് എപ്പോഴും ഗവൺമെൻറ് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ ഈ പ്രതികരണത്തെ ഗൗരവത്തോടെയായിരിക്കും ഇടത് വലത് മുന്നണികൾ സമീപിക്കുക. തങ്ങളുടെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴാതിരിക്കാൻ കോൺഗ്രസും ക്രൈസ്തവ വോട്ടുകൾ അടുപ്പിക്കാൻ CPM-ഉം വരും ദിവസങ്ങളിൽ എന്ത് തന്ത്രമായിരിക്കും പയറ്റുക എന്നാണ് രാഷ്ട്രീയ രംഗം ഉറ്റുനോക്കുന്നത്. ജനം, കോഴിക്കോട്.
കാലങ്ങളായി ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്ത് ലോക്സഭയിലേക്ക് വിടുന്ന എംപിമാർ തങ്ങളുടെ മണ്ഡലത്തിനായി എന്ത് ചെയ്തു എന്നുള്ളതാണ് അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത്. ഹൈബി ഈഡൻ എംപിയുടെയും ഒപ്പം തന്നെ AM ആരിഫിന്റെയും പ്രവർത്തന രീതികൾ, അവർ മണ്ഡലങ്ങളിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
കൊച്ചിയിലെ പ്രധാന പ്രശ്നങ്ങളിലൊന്നായ മാലിന്യ പ്രശ്നമായിരുന്നു 2019 എല്ലാ മുന്നണികളും എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാന പ്രചാരണ വിഷയങ്ങളിലൊന്നാക്കിയത്. മാലിന്യ നീക്കത്തിലും സംസ്കരണത്തിലും കൊച്ചി കോർപ്പറേഷൻ ഭരിച്ച ഇടതു വലതു മുന്നണികൾക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മാലിന്യ പ്രശ്നത്തിനാണ് താൻ ഊന്നൽ നൽകിയെന്ന് ആവർത്തിച്ചിരുന്ന ഹൈബി ഈഡൻ MP ആയ ശേഷം മാലിന്യ സംസ്കരണത്തിന് ഒരു രൂപ പോലും ചെലവഴിച്ചില്ലെന്നാണ് വിവരാവകാശ കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിവരാവകാശ പ്രവർത്തകനായ രാജു വാഴക്കാലയ്ക്ക് ജില്ലാ പ്ലാനിംഗ് ഓഫീസിൽ നിന്ന് ലഭിച്ച MP ഫണ്ടിലുള്ള പദ്ധതി വിവരങ്ങളിലാണ് മാലിന്യ സംസ്കരണത്തിന് തുകയൊന്നും മാറ്റിയില്ലെന്ന് വ്യക്തമാകുന്നത്.
2019 തെരഞ്ഞെടുപ്പിൽ ശ്രീ ഹൈബിയുടെ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമെന്ന നിലയിൽ മുന്നോട്ട് വെച്ചത് കൊച്ചി നഗരവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒരു മാലിന്യ നിർമ്മാർജ്ജനത്തിന് വലിയൊരു പദ്ധതി തയ്യാറാക്കും. എന്നാൽ ഈ 5 വർഷക്കാലയളവിൽ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഒരൊറ്റ പദ്ധതി പോലും ആസൂത്രണം ചെയ്യുകയോ നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് MP-യുടെ ഫണ്ട് ചെലവഴിച്ച രേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
മാലിന്യ സംസ്കരണത്തിൽ കൊച്ചി മേയർ സമ്പൂർണ്ണ പരാജയമാണെന്ന് ഹൈബി ഈഡൻ MP നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ മേയർ അനിൽകുമാർ ശ്രമിക്കുകയാണെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. ആകെ MP ഫണ്ടായി ലഭിച്ച 17 കോടി രൂപയിൽ 35% മാത്രമാണ് ഹൈബി ഈഡൻ ചെലവഴിച്ചത്. കൊച്ചിയിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്ന പദ്ധതികളൊന്നും ഇതുവരെ നടപ്പായിട്ടുമില്ല. ജനം, കൊച്ചി.
നമ്മളിപ്പോൾ കണ്ടതുപോലെ മാലിന്യ സംസ്കരണ പദ്ധതികളെല്ലാം ഹൈബിയുടെ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതുകൊണ്ട് തന്നെ വീണ്ടും UDF സ്ഥാനാർത്ഥിയായി ഹൈബി അങ്കത്തട്ടിലുള്ളപ്പോൾ നടപ്പാകാത്ത ഇത്തരം പ്രഖ്യാപനങ്ങളാണ് എതിർപക്ഷം സ്വാഭാവികമായും ഉയർത്തുന്നതിനെ AM ആരിഫിന്റെ പ്രവർത്തന രീതികളാണ്. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ പലതും MP-യുടെ വികസനമാക്കി മാറ്റിയിരിക്കുകയാണ് ആലപ്പുഴ MP AM Arif. ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും വണ്ടാനം മെഡിക്കൽ കോളേജിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കുമെല്ലാം കേന്ദ്ര സർക്കാർ ആലപ്പുഴയ്ക്ക് നൽകിയ സംഭാവനകളാണ്. എന്നാൽ MP ഫണ്ടിൽ നിന്ന് കോടികൾ ചെലവഴിച്ച് MP ആലപ്പുഴയിൽ നടത്തിയ വികസനങ്ങൾ പലതും പേരിൽ മാത്രം ഒതുങ്ങുകയും ചെയ്തു.
2019-20 AM Arif MPയുടെ ഫണ്ടിൽ നിന്നും 38 ലക്ഷം രൂപ മുടക്കി ചേർത്തല KSRTC stand പുതുക്കി പണിതു. എന്നാൽ ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന സ്റ്റാൻഡിൽ പുതിയ നിർമ്മാണം നടത്തിയത് അശാസ്ത്രീയമായി.
തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ പണിതിരിക്കുന്ന ഈ കെട്ടിടത്തിൽ ഒരു ടോയ്ലറ്റ് സിസ്റ്റം പോലും ഇതിനകത്ത് അവർ നിർമ്മിച്ചിട്ടില്ല. ഇവിടുത്തെ തൊഴിലാളികൾക്ക് പോലും ഒന്ന് യൂറിൻ പാസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ഇന്ത്യൻ കോഫി ഹൗസ് പോലുള്ള കെട്ടിടങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. അതാണ് തികച്ചും പരമാർത്ഥമായിട്ടുള്ള കാര്യം ഇവിടെ.
സ്റ്റാൻഡിലെത്തുന്ന സ്ത്രീകൾക്ക് ആശ്രയിക്കാൻ ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നും ഇവിടെയില്ല.
ഇവിടെ യാത്ര ചെയ്ത് വരുന്ന സ്ത്രീകൾക്കാണെങ്കിലും നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല. പിന്നെ നമ്മൾ പബ്ലിക് കമ്പൻസേഷനാണ് നമ്മൾ ആശ്രയിക്കാറുള്ളത്. പക്ഷെ അതാണെങ്കിലും വൃത്തിഹീനമാണ്. നമുക്ക് ഒന്ന് മനസ്സമാധാനത്തോടെ സ്ത്രീകൾക്ക് അവിടെ ചെന്ന് ഇത് നമ്മുടേതായ പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം സ്ത്രീകൾക്കും ഉണ്ട് പുരുഷന്മാർക്കും ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ധൈര്യത്തോടെ ഒന്ന് പോയി അത് നമ്മുടെ ഒന്ന് സഹായിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിനകത്ത് ഇത്രയും ഫെസിലിറ്റീസ് അവർ വരുത്തുന്നുണ്ടെന്ന് പുറത്ത് പറയുന്നുണ്ടെങ്കിലും ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഒരു നമ്മുടെ ടോയ്ലറ്റ് സംവിധാനം, അത് നിർബന്ധമാണ്. പക്ഷേ ഇങ്ങനെ ഈ കസേരകളൊന്നും കൂട്ടിയിട്ടിട്ടൊരു കാര്യവുമില്ല. നമുക്ക് സ്ത്രീകൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ഇതുപോലും ഇവർ ഇതുവരെയും കാണിച്ചിട്ടുമില്ല.
1.33 കോടി രൂപ ചെലവിൽ ഏകദേശം 10 ലക്ഷം രൂപ വീതം മുടക്കി താലൂക്ക് ആശുപത്രികൾക്കും സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾക്കുമായി 11 ആംബുലൻസുകൾ MP വിതരണം ചെയ്തു. എന്നാൽ ഇവയിൽ പലതും നാട്ടുകാർക്ക് ഗുണമില്ലാതെ കിടക്കുന്നു.
തണ്ണീർമുക്കം CHCയിലേക്ക് 10 ലക്ഷം രൂപ മുടക്കി ആരിഫ് MP കൊടുത്ത ആംബുലൻസ് ഇവിടെ ഷെഡിൽ മാസങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ അത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ പെട്ടെന്ന് അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനോ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനോ ഒക്കെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടുത്തെ സാധാരണയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം ആംബുലൻസ് ഉപയോഗിക്കുകയും നമ്മുടെ സാധാരണ പാവങ്ങളായിട്ടുള്ള ഇത് ഏകദേശം കോസ്റ്റൽ ഏരിയ ആണ്. വളരെ സാധാരണപ്പെട്ട ആൾക്കാരാണ് ഇവിടെ ജീവിക്കുന്നത്.
തൃക്കുന്നപ്പുഴ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ 15 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ചതായി അവകാശപ്പെടുന്ന RO plant എവിടെയാണെന്ന് പോലും പ്രദേശവാസികൾക്കറിയില്ല. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി MP ഇറക്കിയ വികസന രേഖയിൽ ഇടം പിടിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാർ പദ്ധതികളായ ആലപ്പുഴ ബൈപ്പാസിന്റെയും വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും വണ്ടാനം മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെയും ചിത്രങ്ങളാണ്. ജനം, ആലപ്പുഴ.
തെരഞ്ഞെടുപ്പിലെ പ്രമുഖ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ നഗരങ്ങളിൽ വ്യാപകമായതോടെ സിനിമാ പോസ്റ്ററുകൾക്ക് ഇടം തീരെയില്ലാതായി. എന്നാൽ തിരുവനന്തപുരം തമ്പാനൂരിലെ ന്യൂ തിയേറ്റർ റോഡിൽ സിനിമാ പോസ്റ്ററിന് മാത്രമുള്ള കുത്തക പൊളിഞ്ഞിട്ടില്ല. സിനിമകളുടെ സീക്രട്ട് ഹോമിൽ സ്ഥാനാർത്ഥികൾ സൂപ്പർ സ്റ്റാർ ആകാൻ ഇല്ലെന്ന് സാരം.
നഗരത്തിലെ പ്രമുഖ തിയേറ്ററുകളിൽ ഓടുന്ന സിനിമകളുടെ പോസ്റ്ററുകളെല്ലാം പതിയുന്ന ഇടമാണ് തമ്പാനൂർ ന്യൂ തിയേറ്റർ റോഡ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ രാഷ്ട്രീയ പോസ്റ്ററുകൾ കൈയടക്കിയോ എന്ന് ഒന്ന് നോക്കാം. ഇല്ല, ഇവിടെ സിനിമകളുടെ സ്വന്തം പറുദീസ തന്നെ. സ്ഥാനാർത്ഥികളുടെ പോസ്റ്റർ വന്നാലും ആരും നോക്കില്ലെന്ന സത്യം പടം കാണാൻ വന്നവരും സാക്ഷ്യപ്പെടുത്തി.
ഇവിടെ എല്ലാവരും രാഷ്ട്രീയക്കാരെ കാണാനല്ല വരുന്നത്, സിനിമ കാണാനാണ് വരുന്നത്. അപ്പോൾ അതാരും ശ്രദ്ധിക്കത്തുമില്ല. ഇപ്പോൾ ഒട്ടിച്ചാലും ഇത് തിയേറ്റർ ആയതുകൊണ്ട് ഇപ്പോൾ ഏത് സിനിമയാണ് അതേ ആൾക്കാർ നോക്കുകയുള്ളൂ. രാഷ്ട്രീയക്കാരത് നോക്കാറില്ല. അത് വേണ്ടെന്നല്ല, അങ്ങനെ ഒരു ആവശ്യം ഇവിടെ ഉള്ളതായിട്ട് തോന്നുന്നില്ല.
അതെ, സിനിമകളും സ്ഥാനാർത്ഥികളും വഴക്കില്ലാതെ പോകട്ടെ. തിരഞ്ഞെടുപ്പ് കാലമായതോടെ നാട്ടിലെ എല്ലാ വഴികളും സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ തിരുവനന്തപുരത്ത് തമ്പാനൂരിലുള്ള ന്യൂ തിയേറ്റർ റോഡ്, അവിടെ ഇപ്പോഴും സിനിമാ പോസ്റ്ററുകൾക്ക് മാത്രമായുള്ള സീക്രട്ട് ഹോം തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികൾ അവിടെ കയ്യേറിയിട്ടില്ല. ക്യാമറാമാൻ അനന്തുവിനൊപ്പം MK Vinod, Janam, Thiruvananthapuram.
Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തതോടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ സജീവ ചർച്ചയാവുകയാണ് ശശി തരൂർ. 2009 വാഗ്ദാനം ചെയ്ത് നടപ്പാകാതെ പോയ ബാഴ്സലോണ ഇരട്ട നഗര പദ്ധതി. എന്താണ് ഈ പദ്ധതി? ശശി തരൂരിന്റെ വികസന രേഖയിൽ ഇത്തവണയും പൂർത്തിയാക്കാനുള്ള പദ്ധതികളിൽ ഉൾപ്പെട്ട ബാഴ്സലോണ പദ്ധതി നടപ്പാകുമോ തുടങ്ങി ചോദ്യങ്ങൾ നിരവധിയാണ്. ബാഴ്സലോണ പദ്ധതിയും തിരുവനന്തപുരം നഗരത്തിന്റെ നിലവിലെ അവസ്ഥയും ഒന്ന് ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
2009 ശശി തരൂരിന്റെ ബാഴ്സലോണ ഇരട്ട നഗര പദ്ധതിയെക്കുറിച്ച് കേട്ടപ്പോൾ തിരുവനന്തപുരത്തുകാരൊന്ന് ഞെട്ടി. സ്പെയിനിലെ ബാഴ്സലോണ പോലെ തിരുവനന്തപുരം നഗരം. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നമെന്ന് തിരിച്ചറിയാൻ അധികം വൈകിയില്ല. പിന്നീട് നടന്ന ഓരോ തിരഞ്ഞെടുപ്പുകളിലും ബാഴ്സലോണ തിരുവനന്തപുരത്തുകാരുടെ സ്വപ്നങ്ങളിൽ വന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ഇതാണ് തിരുവനന്തപുരം നഗരത്തിന്റെ അവസ്ഥ. വീണ്ടും തിരഞ്ഞെടുപ്പടുത്തിരിക്കെ പഴയ ബാഴ്സലോണ ഇരട്ട നഗരത്തിന് ജീവൻ വയ്ക്കുകയാണ്. ശശി തരൂർ MP അദ്ദേഹത്തിന്റെ ബാഴ്സലോണയുമായുള്ള വ്യക്തിബന്ധം വച്ച് തിരുവനന്തപുരത്ത് നടപ്പാക്കാൻ ഉദ്ദേശിച്ച പദ്ധതിയാണിത്. പക്ഷേ 3 തവണ തുടരെ MP ആയിട്ടും അദ്ദേഹത്തിനത് സാധ്യമായില്ല. ഇപ്പോഴത്തെ വികസന രേഖയിലും പൂർത്തിയാക്കാനുള്ള പദ്ധതികളുടെ കൂട്ടത്തിൽ കല്ലുവച്ചൊരു നുണ പോലെ തരൂരിന് ആക്ഷേപമായി പദ്ധതി പിന്നാലെയുണ്ട്. ബാഴ്സലോണ എന്ന തുറമുഖ നഗരത്തിന് സമാന സാഹചര്യങ്ങളാണ് തിരുവനന്തപുരത്തും. അതുകൊണ്ട് ബാഴ്സലോണ നഗരസഭ വിഭാവനം ചെയ്ത ഖരമാലിന്യ സംസ്കരണം, ജലാശയങ്ങളുടെ പുനരുജ്ജീവനം, കുടിവെള്ള പദ്ധതികൾ, നഗരാസൂത്രണം, ഇരു നഗരങ്ങളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തമ്മിലുള്ള പങ്കാളിത്തം, സ്പോർട്സ്, ഫുട്ബോൾ കോച്ചിംഗ്, എന്തിനേറെ ലോകോത്തര ഫുട്ബോൾ ക്ലബായ FC ബാഴ്സലോണയുടെ പ്രദർശനം വരെ തിരുവനന്തപുരത്തുണ്ടാകും. പക്ഷേ ഒന്നും നടന്നില്ല. താൻ ബാഴ്സലോണയിലെത്തി വ്യക്തിബന്ധം ഉപയോഗിച്ച് സിറ്റി കൗൺസിലറുമായി സംസാരിച്ച് തിരിച്ചു വന്നുവെന്നും എന്നാൽ ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭ അതിനോട് മുഖം തിരിച്ചതാണ് കാരണമെന്നുമാണ് തരൂരിന്റെ വാദം.
Barcelona and ഞാൻ എൻ്റെ അന്താരാഷ്ട്രീയ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ചിട്ട് ബാഴ്സലോണൊപ്പം ഒരു ഇരട്ട നഗരം കൊണ്ടുവരാൻ ഒരു എഫേർട്ട് എടുത്തു. സ്പെയിനിലേക്ക് പോകുന്ന വേറെ കാര്യത്തിന് വേണ്ടി. ഇതാണ് എൻ്റെ ഐഡിയ, നിങ്ങളുടെ അനുഗ്രഹത്തോടെ ഞാൻ പോയി ഇത് നെഗോസിയേറ്റ് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു ഒരു പ്രശ്നമില്ല പറഞ്ഞു. ഞാൻ പോയി, ഞാൻ അവിടുത്തെ മേയറെ കണ്ടു, അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹം ഈ റെസൊല്യൂഷനെ ബാഴ്സലോണ നഗരസഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു, അവർ പാസ്സാക്കി. ബാഴ്സലോണ നഗരസഭയ്ക്ക് ട്വിൻ ചെയ്യാൻ, തിരുവനന്തപുരത്ത് ട്വിൻ ചെയ്യാന്ന് പറഞ്ഞ റെസൊല്യൂഷൻ പാസ്സാക്കിയതിനൊപ്പം ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് വികസന സഹകരണ ബഡ്ജറ്റുമുണ്ട്. അവർക്ക് ഇവിടെ പണം ചെലവാക്കാനുള്ള സഹായം കൂടി തരാൻ സാധിച്ചിട്ടുണ്ടാവും. അതെല്ലാം ഞാൻ തിരിച്ച് കൊണ്ടുവന്നിട്ട് ജയൻ ബാബുവിന് കൈ കൊടുത്തിട്ട് പറഞ്ഞു, നമ്മൾ ഇതേപോലെ റെസൊല്യൂഷൻ നമ്മൾ നഗരസഭയിൽ പാസ്സാക്കിയാൽ ഈ ഇരട്ട കാര്യം നടക്കും. അപ്പോൾ അവസാനത്തെ ക്ലിയറൻസ് പിന്നെ യൂണിയൻ ഡെവലപ്മെന്റ് മിനിസ്ട്രിയിലാണ്, അർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രി. അത് ഞാൻ എടുത്തുതരാം. ഞാൻ ആ കാലത്ത് ഒരു മന്ത്രി കൂടിയായിരുന്നു. എനിക്കൊരു ഫെലോ മന്ത്രിയോട് പറഞ്ഞ് ചെയ്യണമെന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ചെയ്തില്ല എന്ന് പറഞ്ഞാൽ സങ്കുചിത രാഷ്ട്രീയ താല്പര്യം മാത്രം. ഇതിൽ ഒരു നഷ്ടവും ഉണ്ടായിരുന്നില്ല തിരുവനന്തപുരത്ത്, ഗുണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ തുറമുഖമാണ്, അവരൊരു കൾച്ചറൽ ക്യാപിറ്റലാണ്, അവരൊരു തലസ്ഥാനമാണ്, അവരൊരു പിന്നെ മാലിന്യ പ്രശ്നത്തെ പരിഹരിച്ച ഒളിമ്പിക്സ് നടത്തിയ ഒരു നഗരമാണ്. FC ബാഴ്സലോണയ്ക്ക് നമ്മുടെ ഫുട്ബോൾ ടീമിനെ സഹായിക്കാൻ കൂടി തയ്യാറായിരുന്ന ഒരു ഇതായിരുന്നു. ഇതെല്ലാം ചെയ്തിട്ട് ജയൻ ബാബു എന്നെ നശിപ്പിക്കാൻ ഒരിക്കലും അവരെ ക്ഷമിക്കില്ല. ഞങ്ങളുടെ കൗൺസിലർമാർ ഇതിനെ വിഷയമാക്കി നഗരസഭയിൽ. ശശി തരൂർ കൊണ്ടുവന്ന പദ്ധതി എന്ത് പറ്റി പറഞ്ഞ ചർച്ച ഡിമാൻഡ് ചെയ്തു. ചർച്ച അവർ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ അവകാശമില്ല, ശശി തരൂർ ഒന്നും അറിയില്ല. അപ്പോഴേക്കും അവർ ഇലക്ഷൻ വീണ്ടും ജയിച്ചു. എനിക്ക് അതിൽ എന്താണ് നമ്മുടെ നഗരം വീണ്ടും വീണ്ടും ഒന്നും ചെയ്യാത്ത കഴിവില്ലാത്ത ഒരു പാർട്ടിയെ വീണ്ടും അധികാരം കൊടുക്കണം.
ഇടതു വലതു മുന്നണികൾ പരസ്പരം പഴിചാരുകയും മാറി നിന്ന് തോളിൽ കൈയിടുകയും ചെയ്തപ്പോൾ പക്ഷേ തിരുവനന്തപുരം നഗരത്തിന്റെ അവസ്ഥ ആദ്യം കാണിച്ചതുപോലെ പരിതാപകരമായി. സാങ്കേതിക പ്രശ്നങ്ങൾ നിരത്തി സ്മാർട്ട് സിറ്റി പദ്ധതി വൈകിപ്പിക്കുന്നതിനെതിരെ CPM-നകത്തു തന്നെ പഴിചാരലുകൾക്ക് വേദിയായതും കണ്ടതാണ്.
എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ച് തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നടക്കേണ്ടത്. പക്ഷേ ദൗർഭാഗ്യവശാൽ രാഷ്ട്രീയ അതിപ്രസരം വളരെ ശക്തമായിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്ത് പലപ്പോഴും നഗരസഭ പോലും, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പോലും ഏതാണ്ട് നിയമസഭയുടെയോ പാർലമെന്റിന്റെയോ രൂപത്തിൽ പ്രവർത്തിക്കുന്ന അനുഭവമാണ് നമ്മുടെ മുന്നിലുള്ളത്.
ദീർഘവീക്ഷണവും ആലോചനയില്ലാതെയുമുള്ള പദ്ധതി നിർവഹണങ്ങൾ നഗരത്തിൽ ജനങ്ങളുടെ സഞ്ചാരത്തെയും പരിസ്ഥിതിയെയും തകിടം മറിച്ച അവസ്ഥയിലാണിപ്പോൾ. ഇവിടെയാണ് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ പുതിയ വികസന കാഴ്ചപ്പാട് ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത്.
janam, Thiruvananthapuram.
Thiruvananthapuram Lok Sabha മണ്ഡലത്തിൽ പ്രചാരണം ശക്തമാക്കുകയാണ് മുന്നണികൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങൾക്കൊപ്പം സാധാരണക്കാർക്കിടയിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്നാണ് NDA സ്ഥാനാർത്ഥിയുടെ പ്രചാരണം നടക്കുന്നത്. വിവരങ്ങൾ നൽകാൻ അഖിൽ പാലോട്ട് മഠമുണ്ട്. അഖിൽ, നേരത്തെ നമ്മൾ കണ്ടതുപോലെ ശശി തരൂരിന് നടപ്പിലാകാത്ത ബാഴ്സലോണ പദ്ധതി മാത്രമല്ല ഒരിക്കലും വികസനം കൊണ്ടുചെന്നെത്തിക്കാത്ത തിരുവനന്തപുരം നഗരസഭ, ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ, ഇടതുമുന്നണി സ്ഥാനാർത്ഥി അതുകൊണ്ട് തന്നെ എന്ത് മുഖത്തോടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങും എന്നുള്ള സംശയമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ചൂണ്ടിക്കാട്ടിയ പോലെ ഇനി കാര്യം നടക്കും എന്ന മുദ്രാവാക്യത്തിൽ ഊന്നിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പ്രചാരണം ശക്തമാക്കുന്നത്. കാര്യങ്ങൾ നടക്കാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് തങ്ങളുടെ ആവശ്യങ്ങൾ എന്ന് ജനങ്ങൾക്ക് നേരിട്ടറിയാൻ ഫോൺ നമ്പർ ഉൾപ്പെടെയുണ്ട് എന്ന് മനസ്സിലാകുന്നു. എങ്ങനെ നോക്കിക്കാണാം രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചാരണ രീതി?
ലക്ഷ്മി, എന്തായാലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് തന്നെയാണ് ഇപ്പോൾ തന്നെ കളമൊരുക്കിയിരിക്കുന്നത്. കാരണം നമ്മൾ കണ്ടതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും ആണ് വലിയ തോതിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നുവെങ്കിൽ ഒരു പടിയൂടി കടന്ന് ഇപ്പോൾ പൊതുനിരത്തുകളിൽ ജനം തന്നെ രാഷ്ട്രീയം പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നുണ്ട്. നേരത്തെ നമ്മൾ വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് പ്രധാനപ്പെട്ട 4 നിയോജക മണ്ഡലങ്ങൾ അടങ്ങുന്ന തിരുവനന്തപുരം നഗരസഭയിലെ രാഷ്ട്രീയമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായി ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം തിരുവനന്തപുരത്തെ റോഡുകളുടെ വികസന മുരടിപ്പ് കാരണം വലിയ പ്രശ്നത്തിലാണ് ജനങ്ങളുടെ യാത്രാ ദുരിതമൊക്കെ തന്നെ. കഴിഞ്ഞ ദിവസം കടലാക്രമണം നേരിട്ട പൊഴിയൂർ ഭാഗത്ത് തന്നെ അത് ഭരണപരാജയത്തിന്റെ ഒരു നേർചിത്രമാണ് അവിടെ കണ്ടത് എന്ന ഒരു ആരോപണം ആദ്യം തന്നെ ഉന്നയിച്ചത് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇനി കാര്യം നടക്കണമെങ്കിൽ അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മാത്രമേ ഈ നാടിനെ സംരക്ഷിച്ചു പിടിക്കാൻ കഴിയൂ എന്ന വലിയൊരു മുദ്രാവാക്യം അവർ മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെയാണ് കാരണം ഇടതുമുന്നണിക്കകത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുമുണ്ട്. കാരണം ഇടതുമുന്നണി നേതാക്കൾ വോട്ട് തേടി ഓരോ വീടുകളിലേക്ക് എത്തുമ്പോൾ നിരവധിയായ ചോദ്യങ്ങൾക്കാണ് മറുപടി പറയേണ്ടിയിരിക്കുന്നത്. വീട്ടമ്മമാർ ചോദിക്കുന്നുണ്ട്, സിവിൽ സപ്ലൈസിലെ സാധനങ്ങളുടെ ലഭ്യതയില്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ആ വീട്ടമ്മമാർ തന്നെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ സാധനങ്ങൾ ലഭിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് അവരോട് ചോദിക്കുന്നുണ്ട്. അതുപോലെ പൊതുനിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് നമ്മൾ പഠിച്ചിറങ്ങുന്ന സമയത്ത് ജോലി ലഭിക്കാതെ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീട്ടുകരം ഉയർത്തിയതിനെ പറ്റി, അതുപോലെ തന്നെ വസ്തു വാങ്ങുന്നതിന്റെ കരം ഉയർത്തിയതിനെ പറ്റി, KSRTCയിലെ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്തതിനെ പറ്റി, അതുപോലെ തന്നെ ഈ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ലഭിക്കാതിരുന്നതിനെ പറ്റി, അതുപോലെ പെൻഷൻ ലഭിക്കാതിരുന്നതിനെ പറ്റി, അങ്ങനെ നിരവധിയായ വലിയ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഇടതുമുന്നണിക്ക് കേരളത്തിന്റെ തെരുവീതികളിൽ വോട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുന്നത്. പക്ഷേ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം UDF സ്ഥാനാർത്ഥിയാകട്ടെ 15 വർഷത്തെ താൻ നടത്തിയ പ്രവർത്തനങ്ങളുമായിട്ടാണ് ആ ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ചെത്തുന്നത്. പക്ഷെ അപ്പോഴും ജനങ്ങൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 15 വർഷം മുമ്പ് ശശി തരൂർ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഈ നഗരത്തെ ബാഴ്സലോണ സിറ്റിയാക്കും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഹൈക്കോടതി ബെഞ്ച് അനുവദിക്കും എന്നതായിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. 5 വർഷക്കാലം, അതിൽ ആദ്യത്തെ 5 വർഷക്കാലം അദ്ദേഹം ഈ കേന്ദ്രത്തിൽ മന്ത്രി കൂടിയായിരുന്നതാണ്. സംസ്ഥാനത്ത് UDFന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അധികാരത്തിലുണ്ടായിരുന്നു. കേന്ദ്രത്തിൽ UDFന്റെ മൻമോഹൻ സിംഗിന്റെ UPA government ഉണ്ടായിരുന്നു. ആ ഗവൺമെന്റിൽ അദ്ദേഹം മന്ത്രി കൂടിയായിരുന്നു. അതിനുശേഷമുള്ള 10 വർഷക്കാലം അദ്ദേഹം പ്രതിപക്ഷത്തെ MP ആയിരുന്നു. അങ്ങനെ 15 വർഷക്കാലം അദ്ദേഹം എന്തു ചെയ്തു എന്ന വലിയ ചോദ്യം പൊതുജനങ്ങൾക്ക് ഇടയിലുണ്ട്. അതുകൊണ്ടാണ് ഇനി കാര്യം നടക്കും എന്നുള്ള ടാഗ് ലൈനിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ ജനങ്ങളിലേക്ക് എത്തുന്നത്, ജനങ്ങളുമായി സംവദിക്കുന്നത്. അവ നാടിന്റെ വികസനത്തെ പറ്റി യുവാക്കളോടും വിദ്യാർത്ഥികളോടും സാധാരണക്കാരോടും സ്ത്രീപക്ഷ വോട്ടർമാരോടും എല്ലാം തന്നെ അവർ രാഷ്ട്രീയം പറയുന്നതുമൊക്കെ ചെയ്യുന്നത്. ലക്ഷ്മി.
യെസ്, വികസനം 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 എന്ന മുദ്രാവാക്യം മാത്രം ഉയർത്തിക്കൊണ്ടാണ് സാധാരണക്കാർക്കിടയിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പ്രചാരണം നടത്തുന്നത്. അഖിൽ പാലോട്ട് മഠമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നതോടെ മഹാഭാരതം പൂർത്തിയാകുന്നു. നമസ്തേ.